Hi, hello guys, welcome back to our next video.
hi guys. അതെ.
അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളുടെ അച്ഛൻ തിരിച്ച് വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്.
അതെ.
ചോദിക്കും, ഏതച്ഛൻ, എന്തുവാ സംഭവം? അപ്പം ഞങ്ങളുടെ നേരത്തെ വീഡിയോ കണ്ടവർക്കറിയാം, അച്ഛൻ ഇങ്ങനെ വയ്യാതായി ഹോസ്പിറ്റലായിരുന്നു. അപ്പോൾ ഇപ്പൊ വന്നിട്ട് അച്ഛൻ വന്നിട്ട് ഒരു ദിവസം കഴിഞ്ഞു.
അതെ.
അപ്പം ഞങ്ങൾ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ എല്ലാവരും കൂടെ വന്നിട്ട് ഇൻക്ലൂഡ് ചെയ്തൊരു വീഡിയോ എടുക്കാന്ന്.
അതെ.
അച്ഛനമ്മയും തിരിച്ച് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനി അവരെയൊക്കെ ഒന്ന് കാണാം, എന്താണെന്നൊക്കെ അച്ഛൻ ഇനി എന്തെങ്കിലും പറയുണ്ടോ അതൊക്കെ നമുക്കൊന്ന് കേൾക്കാം.
ഓക്കെ.
അപ്പൊ ഗൈസ്, നമുക്കതിലേക്ക് കടക്കാം.
ഓക്കെ. ഓക്കെ. എന്തോ പിന്നെ കഴിക്കുന്നത്?
ഞാനിവിടെ കുറച്ച് കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ലേ, കുറച്ച് ഇത് മാതള നാരങ്ങ കഴിക്കുകയാണ്.
അനാറ്.
അപ്പം ഇത് അച്ഛന് വാങ്ങി വെച്ചേക്കുന്ന ഫ്രൂട്ട്സ് ആണ്. അപ്പൊ ഞാൻ ഇച്ചിരി കട്ടെടുത്ത് ഒന്ന് കഴിക്കുവോ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഓക്കെ, എനിക്ക് കൊള്ളാം.
സൂപ്പറാണ്.
ഓക്കെ, മൂന്നേ അച്ഛനെ കാണാം.
അപ്പൊ ഗൈസ്, നമുക്ക് അച്ഛൻ ഇവിടെ കിടപ്പുണ്ട്. അച്ഛനെ നമുക്കൊന്ന് കാണാം. ദാണ്ടെ അച്ഛന്റെ കാലില് പ്ലാസ്റ്റർ ഇട്ടേക്കാണ്. അപ്പം അത് ഇതുവരെ അഴിച്ചിട്ടില്ല. അപ്പൊ അച്ഛനോട് ചോദിക്ക എങ്ങനെയുണ്ടെന്ന്. എങ്ങനെയുണ്ട് അച്ഛാ?
അയ്യോ, എന്റെ കാല് വയ്യേ.
വന്നിട്ട് ഒരു ദിവസം കഴിഞ്ഞു. അപ്പം ഇഞ്ചക്ഷനൊക്കെ ഉണ്ട്, രാവിലെ ഇഞ്ചക്ഷനൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ ഫുഡൊക്കെ കൊടുത്ത് ഇവിടെ ഇപ്പൊ കിടത്തിയേക്കുവാണ്.
പ്ലാസ്റ്റർ ഇട്ടേക്കാണ് ഗൈസ്.
അപ്പം ഇനി ഇപ്പഴേ കുറച്ച് ദിവസം എടുക്കും ഇത് പ്ലാസ്റ്റിക് ഒന്ന് അഴിച്ച് നടക്കാനൊക്കെ കുറച്ച് ദിവസം എടുക്കും.
അതെ.
അപ്പം അച്ഛനിങ്ങനെ നടക്കാൻ പറ്റാത്തതിന്റെ ഭയങ്കര വിഷമത്തിലാണ് ഗൈസ്.
സുഖമല്ലേ?
അപ്പം അച്ഛനെ എല്ലാരും കണ്ടല്ലോ. അപ്പൊ ഇതാണ് ഇപ്പോഴത്തെ അച്ഛന്റെ അവസ്ഥ. അപ്പം അമ്മ ജോലി കഴിഞ്ഞ് വന്നേക്കുവാണ്. അപ്പൊ നമ്മുടെ അമ്മ ഇന്ന് അച്ഛനെ എല്ലാം കുളിപ്പിച്ചെടുത്ത് സുന്ദരനാക്കി ഇവിടെ ഇരുത്തുന്നുണ്ട്. അച്ഛൻ നോക്കി കെയർ എല്ലാം ചെയ്യുന്ന അമ്മയാണ്. അപ്പൊ ഇന്ന് എനിക്ക് ക്ലാസ് ഇല്ലായിരുന്നു, ചോട്ടു ഇന്നിവിടെ ഉണ്ടായിരുന്നു. അപ്പം ഇന്ന് ഉച്ചക്കെല്ലാം ഞങ്ങള് ഫുഡൊക്കെ കൊടുത്ത് നോക്കി എടുത്തു. ഞാനും ചോട്ടോട് ഇന്ന് ഉച്ചക്കെല്ലാം നോക്കി എടുത്തെല്ലാം ഫുഡൊക്കെ കൊടുത്ത് എല്ലാം ചെയ്തത്. അപ്പൊ അമ്മ വൈകുന്നേരം വന്നപ്പോ ഇനി അമ്മ അച്ഛൻ്റെ അടുത്ത് എപ്പോഴും ഉണ്ടായിരിക്കും. അച്ഛനെ ഇങ്ങനെ കെയറൊക്കെ ചെയ്ത് അച്ഛൻ്റെ കൂടെ എപ്പോഴും കാണും.
ഒരു 3 മാസം എടുക്കും സമ സെറ്റാവല്ലേ?
ടൈം എടുക്കും. പിന്നെ അച്ഛന് ഇപ്പൊ പെട്ടെന്ന് ഇങ്ങനെ പറ്റിയതുകൊണ്ട് ഭയങ്കര വിഷമമാണ്. കാരണം
ഇപ്പൊ ഗൈസ്, അപ്പോൾ അച്ഛന് വലിയ കുഴപ്പമൊന്നുമില്ല, അച്ഛൻ ഓക്കെയാണ്. റെസ്റ്റ് എടുക്കാൻ പറഞ്ഞൊരു 3 മാസത്തേക്ക്. പിന്നെ നമ്മളിപ്പം ഇവൾക്ക് ഒരു ഐസ്ക്രീം കഴിക്കണമെന്ന് പറഞ്ഞു.
പിന്നെ നേരെ നമ്മള് ഐസ്ക്രീം വാങ്ങാൻ പുറത്ത് പോവാണ്.
ഒരു ഐസ്ക്രീം വാങ്ങണം, പിന്നെ ഫാൻസി സ്റ്റോറിലും കണ്ടൊക്കെ പോകണമെന്ന് പറഞ്ഞു. അപ്പം അതുകൊണ്ട് ഇല്ലെങ്കിൽ ആഡാക്കാന്ന് വിചാരിച്ചു.
വീട്ടിലൊക്കെ യെസ്, ഇനി അതാണ് പരിപാടി.
അപ്പം നമുക്ക്
അപ്പം അച്ഛനിപ്പം എന്തായാലും ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. തിരിച്ച് വന്നോണ്ട് വീട്ടിലോട്ട് വന്നു. ഇപ്പൊ ഇത്രയും ദിവസം ഹോസ്പിറ്റലായിരുന്നല്ലോ, തിരിച്ച് വന്നോണ്ട് നല്ല ഹാപ്പിയിലാണ്. ഹാപ്പി എന്ന് പറഞ്ഞാൽ ഇനി കേസ് നമ്മളിനി നേരെ ഒന്ന് റെഡി ആയിട്ട് പുറത്തു പോകണം.
അപ്പം ഗൈസ്,
അപ്പം ഗൈസ്, അപ്പൊ നമ്മൾ റെഡി ആയി കഴിഞ്ഞിരിക്കുകയാണ്. നേരെ ഇനി നമുക്ക് ഇറങ്ങാം. ഇപ്പൊ തന്നെ സമയം കുറച്ചധികം ലേറ്റ് ആയി. അപ്പോ നമുക്ക് നേരെ ഇറങ്ങുന്ന വീഡിയോ കാണാം. ഓക്കെ, കമോൺ, വരൂ.
ഓക്കെ.
ഗൈസ്, അങ്ങനെ നമ്മൾ കമ്മൽ വാങ്ങിയിരിക്കുകയാണ്. അടുത്ത് നമ്മൾ ഐസ്ക്രീം കടയിൽ കയറി. അപ്പം നിനക്ക് ഏതാ ചുട്ടു വേണ്ടേ? ഞാനാണെങ്കിൽ ഒരു ചോക്കോബാർ എടുക്കാനുള്ള പുറപ്പാടിലാണ്. എടുത്തു. അപ്പോൾ അതിനകത്തൊന്നും ഇല്ല ഗൈസ്. സത്യം പറഞ്ഞാൽ ചോക്കോബാറൊക്കെ ഇപ്പം ചെറുതായിക്കൊണ്ടിരിക്കുവാന്ന് തോന്നുന്നു. കുലുക്കി നോക്കിയിട്ടൊന്നും കേക്കൊന്നും ഇല്ല അതിൻ്റെ അകത്ത്. പിന്നെ ഒരു കോണും
പിന്നെ ഞാനാണെങ്കിൽ എനിക്കത് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ അതെടുത്ത്.
രണ്ട് ഇതുപോലത്തെ ബോക്സ് കണക്കിരിക്കുന്ന രണ്ട് പെട്ടിയും എടുത്ത്, ഒരു സ്ട്രോബെറിയും ഒരു പിസ്തയും പിന്നെ ഒരു കോൺ ഐസ്ക്രീം കൂടെ ഞാൻ എടുത്ത്. ചോട്ടു ഞാൻ ഏതൊക്കെ വേണ്ടതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ കോണും എടുത്തോണ്ട് ഞങ്ങളങ്ങ് ഇറങ്ങി. നമ്മളപ്പോ സാധനമൊക്കെ വാങ്ങി തിരിച്ച് വന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ അകത്ത് എന്തൊക്കെയാ ഉള്ളതെന്ന് നമുക്ക് പിന്നെ കാണാം. അപ്പൊ അച്ഛനും അമ്മയ്ക്കും നമ്മൾ പുറത്ത് വന്നു പറഞ്ഞപ്പോ അച്ഛനും അമ്മയ്ക്കും ദോശയും ചമ്മന്തി കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. അങ്ങനെ നമ്മൾ ഒരു ഹോട്ടലിൽ കയറി. പക്ഷെ അവിടെ ആണെങ്കിൽ ചമ്മന്തി കിട്ടിയില്ല. അപ്പൊ നമ്മൾ സാമ്പാർ വാങ്ങി. ചമ്മന്തിയും സാമ്പാറും അവർക്ക് വാങ്ങിയിട്ടുണ്ട്. പിന്നെ എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്, എനിക്കും ചോട്ടിനും. അപ്പൊ അത് ഞങ്ങൾ നിങ്ങളെ പിന്നെ കാണിക്കാം. നമുക്കപ്പൊ ഇത് അകത്ത് പോയി അച്ഛനും അമ്മയ്ക്കൊന്ന് കൊടുക്കാം. ചമ്മന്തി ഇല്ല കേട്ടോ, ചമ്മന്തി കിട്ടിയില്ല, സാമ്പാർ വാങ്ങി. അതുപോലെ അച്ഛൻ അതുപോലെ ചമ്മന്തി കിട്ടിയില്ല, സാമ്പാറുണ്ട്.
ആഹാരത്തിന് മുമ്പുള്ള ഗുളിക കൊടുക്കട്ടെ പിന്നെ.
അപ്പൊ ഞാൻ നിങ്ങളെ വാങ്ങിയതൊന്ന് കാണിക്കാം. എന്താണ്ടേ ഈ രണ്ട് ഇയറിങ്സ് ആണ് ഞാൻ വാങ്ങിയത്. എനിക്ക് ഇതുപോലെ റിങ്ങിന്റെ കമ്മല് ഭയങ്കര ഇഷ്ടം. അപ്പൊ ഞാൻ കുറെ കടയിൽ കയറി, പക്ഷെ ഇതിന്റെ ഒന്നും സ്റ്റോക്ക് കിട്ടിയില്ല എനിക്ക്. എന്നുവെച്ചാൽ അവിടുത്തെ കളക്ഷൻസ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ പിന്നെ ഇതൊരു ചെറിയ, ഞാൻ സ്റ്റാൻഡിന്റെ അടുത്തുള്ള ഒരു ചെറിയ കടയായിരുന്നു, അവിടെ നിന്ന് ഇത് വാങ്ങി. ഇതെനിക്ക് നല്ല ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞാൻ ഇതുപോലത്തെ റിങ്ങിന്റെ കമ്മൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇതിപ്പോ അവിടെ പുതിയതായിട്ട് ഇറങ്ങിയ കളക്ഷൻ, ഇത് ഞാൻ ആദ്യമായിട്ട് ഇപ്പൊ ഇതുപോലത്തെ കളക്ഷൻ കാണുന്നത്. സംഭവം കൊള്ളാം. ഇത് രണ്ടും ഞാൻ എടുത്ത്. പിന്നെ ഗൈസ്, പിന്നെ നമ്മളൊരു കാജലും കൂടെ വാങ്ങി. എൻ്റെ കൺമഷി തീർന്നു. അപ്പൊ പിന്നെ കാജലൂടെ വാങ്ങാന്ന് വെച്ചു. പിന്നെ നമ്മൾ ഗൈസ്, പിന്നെ നമ്മൾ മെയിനായിട്ട് പോയത് ഇതിനു വേണ്ടിയാണ്. അപ്പൊ നമുക്ക് ഇതും കിട്ടിയിട്ടുണ്ട്.
നമ്മളിത് രണ്ടും വാങ്ങി, പിന്നെ ഒരു കോണും വാങ്ങി.
അതെ,
മെയിനായിട്ട് ഇത് വാങ്ങാനാണ് പോയത്. കുറച്ച് ദിവസം കൊണ്ട് ഐസ്ക്രീം കഴിക്കണം എന്നുള്ളൊരു ഭൂതി ഉണ്ടായിരുന്നു. നമ്മളതങ്ങ് സാധിച്ചു.
ഗൈസ്, നമ്മുടെ ഒരു ചെറിയൊരു വീഡിയോ ആയിരുന്നു.
അച്ഛൻ വന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾ എടുത്ത ഒരു വീഡിയോ ആയിരുന്നു.
അതെ അതെ അതെ
അപ്പം കുറേ ദിവസങ്ങൾക്ക് ശേഷം അങ്ങനെ വീണ്ടും ഞങ്ങളെല്ലാവരും ഫാമിലി ആയിട്ട് ഈ വീട്ടിലൊത്തുകൂടി.
അതെ,
അപ്പം ഞാനും ഇവിടെ ചേട്ടും ചോട്ടും മാത്രമേ ഉള്ളായിരുന്നല്ലോ, അവർ ഹോസ്പിറ്റലായിരുന്നു.
അവർ ഹോസ്പിറ്റലല്ലേ ആയിരുന്നു.
അപ്പോൾ അവർ വന്നപ്പം പിന്നെ വീണ്ടും വീട് പഴയതുപോലെ ഒന്ന് ഉണർന്നു.
അതെ, അപ്പം ഇനി അടുത്ത കിടിലൻ വീഡിയോ അല്ലേ?
വീഡിയോ ആയിട്ട് ഞങ്ങൾ ഇനിയും വരുന്നതായിരിക്കും.
ഓക്കെ,
പിന്നെ നിങ്ങൾക്ക് കുറേ സർപ്രൈസിങ് ആയിട്ടുള്ള വീഡിയോസായിട്ട് ഞങ്ങൾ ഇനി വരുന്നതായിരിക്കും.
ഇനി അത് കിടിലൻ സർപ്രൈസ് ഉണ്ട് ഗൈസ്, വെയിറ്റ് ചെയ്യുക ഗൈസ്. അപ്പം
അപ്പം ഇനി സർപ്രൈസിങ് ഉണ്ട്, ഞങ്ങൾ അതിനുവേണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പം അത് വരുന്ന വീഡിയോസിൽ ഉറപ്പായിട്ടും പറയുന്നതായിരിക്കും.
ഞങ്ങളും വെയിറ്റിംഗ് ആണ് ഗൈസ്. ഓക്കെ
അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
okay,
അപ്പോൾ okay, bye bye, tata, see you.
bye.